ഡൽഹി ഹൈക്കോടതിയിലെ മുതിർന്ന ജഡ്ജിമാരിൽ ഒരാളായ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ ഔദ്യോഗിക വസതിയിൽ നിന്നും കെട്ടുകണക്കിന് നോട്ടുകൾ കണ്ടെത്തിയെന്ന വാർത്ത പുറത്തു വന്നിട്ട് ഒരാഴ്ച കഴിയുന്നു. ഔദ്യോഗിക വസതിയിലെ ഔട്ട് ഹൗസിൽ മാർച്ച് പതിനാലിനുണ്ടായ തീപിടുത്തം അണയ്ക്കാനെത്തിയ അഗ്നിശമന സേനയാണ് കത്തിനശിച്ച നിലയിൽ നോട്ടുകെട്ടുകൾ കണ്ടെത്തിയെന്നായിരുന്നു വാർത്ത. വാർത്ത വന്നത് തീ അണച്ചതിന്റെ നാലാം പക്കമായിരുന്നു. ചാക്കിൽ സൂക്ഷിച്ച നോട്ടുകെട്ടുകൾ പതിനഞ്ച് കോടി രൂപയാണെന്ന് വരെ വാർത്തകൾ പരന്നതോടെ സുപ്രീം കോടതി ഇടപെട്ടു. അതിലേക്ക് വരുന്നതിന് മുമ്പ് സംഭവത്തിൽ ഇപ്പോഴും ചുരുളഴിയാത്ത നിരവധി കണ്ണികൾ കാണാനാവും. സംഭവങ്ങളുമായി ബന്ധപ്പെട്ട വാർത്തകൾ പരിശോധിക്കുമ്പോൾ ഉടലെടുക്കുന്ന പ്രധാന സംശയങ്ങൾ ഇവയാണ്. കണ്ടെത്തിയ പണത്തിന്റെ കൃത്യമായ അളവ്, പകുതി കത്തിയ നോട്ടുകൾ ആരാണ് നീക്കം ചെയ്തത്, നോട്ടുകളുടെ അവശിഷ്ടങ്ങൾ എവിടെയാണ്, ജസ്റ്റിസ് വർമ്മയുടെ സ്ഥലം മാറ്റത്തിനുമെല്ലാം ഒരു വ്യക്തത കുറവുണ്ട്. ഈ കേസിലെ ഏറ്റവും അടിസ്ഥാനപരമായ ചോദ്യങ്ങളിലൊന്ന് കണ്ടെത്തിയ പണത്തിന്റെ കൃത്യമായ അളവാണ്. തീപിടുത്തത്തിന് തൊട്ടു പിന്നാലെ പകർത്തിയ വീഡിയോകളിൽ പകുതി കത്തിയ കറൻസി നോട്ടുകൾ കാണിച്ചതായി റിപ്പോർട്ടുണ്ടെങ്കിലും കണ്ടെത്തിയ ആകെ തുകയെക്കുറിച്ച് ഔദ്യോഗിക കണക്കുകളൊന്നും വെളിപ്പെടുത്തിയിട്ടില്ല. ഈ വിഷയത്തിൽ വ്യക്തതയില്ലാത്തത് അന്വേഷണം എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നതിനെ കുറിച്ചാണ്. പുതിയ വിവാദത്തിന് പുറമെ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ പേരിൽ നേരത്തെയും കേസ് ഉണ്ടായിരുന്നുവെന്നും രണ്ടായിരത്തി പതിനെട്ടിൽ സി ബി ഐ രജിസ്റ്റർ ചെയ്ത കേസായിരുന്നു എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഒരു ഹൈക്കോടതി ജഡ്ജി തന്നെ കുടുക്കാനുണ്ടാക്കിയ ആരോപണമെന്ന വിഷയത്തെ പറയുമ്പോൾ സംഭവം ആഴത്തിൽ പരിശോധിക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പതിനാലിന് രാത്രി പതിനൊന്ന് മുപ്പതിനാണ് ജസ്റ്റിസ് വർമ്മയുടെ ഔട്ട് ഹൗസിലെ സ്റ്റോർ റൂമിൽ തീപിടുത്തമുണ്ടാകുന്നത്. ഷോർട്ട് സർക്യൂട്ട് മൂലമാണെന്നാണ് റിപ്പോർട്ട്. പക്ഷേ തീപിടുത്തം ഷോർട്ട് സർക്യൂട്ട് പോലുള്ള അപകടങ്ങൾ മൂലമാണോ എന്ന് കണ്ടെത്താൻ ഡൽഹി പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതായുള്ള വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. Section three twenty six F പ്രകാരം ഇവിടെ ഒരു എഫ്ഐആർ കാണേണ്ടതാണ്. സംഭവ സമയത്ത് ജസ്റ്റിസ് വർമ്മ ഡൽഹിയിൽ ഉണ്ടായിരുന്നില്ല. സ്റ്റോർ റൂം എപ്പോഴും പൂട്ടിയിരിക്കുമെന്ന് ഡൽഹി പോലീസ് കമ്മീഷണർ പറയുന്നു. അതേസമയം ജസ്റ്റിസ് വർമ്മ അവകാശപ്പെടുന്നത് സ്റ്റോർ റൂമിൽ എപ്പോഴും എല്ലാവർക്കും പ്രവേശിക്കാനാകുമെന്നാണ്. അതേ ദിവസം രാത്രി പതിനൊന്ന് നാൽപ്പത്തി മൂന്നിന് ജസ്റ്റിസ് വർമ്മയുടെ personal secretary P C R call വഴിയാണ് തീപിടുത്തത്തെക്കുറിച്ച് ആദ്യം റിപ്പോർട്ട് ചെയ്തത്. ഫയർഫോഴ്സ് സംഭവ സ്ഥലത്ത് കത്തി നശിച്ച പണം കണ്ടെത്തിയതായും പറയപ്പെടുന്നു. ആ പണം എവിടെ നിന്ന് വന്നു എന്നതാണ് സംശയം ഉയർത്തുന്നത്. തന്നെ കുടുക്കാനുണ്ടാക്കിയ ഒരു ആരോപണമെന്ന് ജസ്റ്റിസ് വർമ്മ പറയുമ്പോഴും സ്റ്റോർ റൂമിലേക്ക് ആരും ബലപ്രയോഗത്തിലൂടെ കടന്നുകയറിയതിന് തെളിവൊന്നും കണ്ടെത്തിയിട്ടുമില്ല. സി സി ടി വി ദൃശ്യങ്ങളൊന്നും പുറത്തുവിട്ടിട്ടുമില്ല. തീപിടുത്തത്തിന് ശേഷമുള്ള വീഡിയോകളിലും ചിത്രങ്ങളിലും പകുതി കത്തിയ കറൻസി നോട്ടുകൾ കാണിക്കുന്നു. മാർച്ച് പതിനാറിന് കത്തിയ വസ്തുക്കൾ നീക്കം ചെയ്തതായും പറയപ്പെടുന്നു. അതേ ദിവസം വൈകുന്നേരം നാല് അൻപതിന് ഡൽഹി പോലീസ് കമ്മീഷണർ ഡൽഹി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ദേവേന്ദ്രകുമാർ ഉപാധ്യായയെ വിവരമറിയിക്കുന്നു. ഡൽഹി ഹൈക്കോടതി chief justice chief justice of India justice Sanjeev ഖന്നയുമായി സംഭവത്തിന്റെ വിശദാംശങ്ങൾ പങ്കിടുന്നു. വൈകുന്നേരം ജസ്റ്റിസ് വർമ്മ ഡൽഹിയിലേക്ക് എത്തുന്നു. ഡൽഹി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് തന്റെ സെക്രട്ടറിയോട് സംഭവ സ്ഥലം സന്ദർശിക്കാൻ ആവശ്യപ്പെടുന്നു. ജസ്റ്റിസ് വർമ്മയുടെ വസതിയും സ്റ്റോർ റൂമും സെക്രട്ടറി സന്ദർശിക്കുന്നു. പക്ഷേ കത്തി നശിച്ച പണമൊന്നും കണ്ടെത്തിയതായി റിപ്പോർട്ട് ചെയ്തില്ല.
മാർച്ച് പതിനേഴിന് രാവിലെ എട്ട് മുപ്പതോടെ ചീഫ് ജസ്റ്റിസ് ഉപാധ്യായ ഡൽഹി ഹൈക്കോടതി ഗസ്റ്റ് ഹൌസിൽ വെച്ച് ജസ്റ്റിസ് വർമ്മയുമായി കൂടിക്കാഴ്ച നടത്തുന്നു. സംഭവം നടക്കുമ്പോൾ താൻ ഭോപ്പാലിലായിരുന്നെന്നും മകളിൽ നിന്നാണ് വിവരം അറിഞ്ഞതെന്നും വർമ്മ ചീഫ് ജസ്റ്റിസ് ഉപാധ്യായെ അറിയിച്ചു. പോലീസ് കമ്മീഷണർ പങ്കുവച്ച വാട്സാപ്പിലെ ഫോട്ടോകളും വീഡിയോകളും ചീഫ് ജസ്റ്റിസ് ഉപാധ്യായ ജസ്റ്റിസ് വർമ്മയ്ക്ക് കാണിക്കുകയായിരുന്നു. തുടർന്ന് ജസ്റ്റിസ് വർമ്മ തനിക്കെതിരെ ഗൂഢാലോചന നടക്കുന്നുണ്ടെന്നായിരുന്നു മറുപടി നൽകിയത്. ഇതേ ദിവസം വൈകുന്നേരം തന്നെ കൊളീജിയം ജസ്റ്റിസ് വർമ്മയെ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് സ്ഥലം മാറ്റാൻ തീരുമാനിച്ചുവെന്നത് പ്രസക്തമാണ്. ഡൽഹി ഹൈക്കോടതിയിൽ നിന്നും ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് മാറ്റുന്നതിൽ പ്രതിഷേധിച്ച് അലഹബാദിലെ അഭിഭാഷകർ അനിശ്ചിതകാല സമരവും ആരംഭിച്ചിട്ടുണ്ട്. ഈ സമരം ഏതെങ്കിലും കോടതിക്കോ ജഡ്ജിക്കോ എതിരല്ലെന്നും ഇത് ജുഡീഷ്യൽ സംവിധാനത്തെ ചതിച്ചവർക്കെതിരാണെന്നുമായിരുന്നു bar association president Anil Tiwari പറഞ്ഞത്. തങ്ങളുടെ പോരാട്ടം അഴിമതിയിൽ ഉൾപ്പെട്ടവർക്കും സുതാര്യതയില്ലാത്ത സംവിധാനത്തിനും എതിരെയാണെന്നും ജസ്റ്റിസ് വർമ്മയുടെ ട്രാൻസ്ഫർ ഉത്തരവ് പിൻവലിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ സംഭവം തുടക്കം മുതൽ മറച്ചുവെക്കാൻ ശ്രമം നടക്കുന്നുവെന്ന് ഇന്നലെ തിവാരി പറഞ്ഞിരുന്നു. സംഭവം അന്വേഷിക്കാൻ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന മൂന്നംഗ സമിതിയെ രൂപീകരിച്ചിരുന്നു. പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഷീൽ നാഗു, ഹിമാചൽ പ്രദേശ് ഹൈക്കോടതി chief justice G S Sandhawalia, Karnataka ഹൈക്കോടതി ജഡ്ജി അനു ശിവരാമൻ എന്നിവരാണ് കമ്മിറ്റി അംഗങ്ങൾ. ജസ്റ്റിസ് യശ്വന്ത് വർമ്മ കേസിലെ ചോദ്യങ്ങൾക്ക് കടുപ്പം കൂടുന്നു എന്നല്ലാതെ വ്യക്തമായ ഉത്തരങ്ങളിലേക്ക് എത്തിക്കുന്നില്ല. ജുഡീഷ്യറിയുടെ ദുർബലത എന്ന നിലയിലേക്ക് കേസിനെ വ്യാഖ്യാനിക്കാനും ആരംഭിച്ചിട്ടുണ്ട്. ആരോപണങ്ങളുടെയും പ്രതിരോധങ്ങളുടെയും ഇടയ്ക്ക് പണത്തിന്റെ ഉടമ ആരെന്നതും തെളിവുകളുടെ ആധികാരികതയുമെല്ലാം അജ്ഞാതമായി നിലകൊള്ളുന്നുമുണ്ട്. ഒരുപക്ഷെ സംഭവം ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയെ തന്നെ വിരൽ ചൂണ്ടുന്നതുമായിരിക്കും.